അപ്പൊ ഹെലൻ ഓഫ് സ്പാർട്ട ജാസിയെ വിളിച്ച് തെറി, അത് തന്നെ ആവട്ടെ ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. ഒരു ദിവസം മുന്നേ ഹെലൻ ഓഫ് സ്പാർട്ട അപ്ലോഡ് ചെയ്ത വീഡിയോ പലരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ആക്ച്വലി ഹെലൻ ഇട്ട സമയത്ത് തന്നെ ഞാൻ ആ വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അറിയാലോ, ജാസി ടോപ്പിക് നമുക്ക് അത്ര വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഒഴിവാക്കി വിട്ടതായിരുന്നു. പക്ഷെ ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് ആ ടോപ്പിക് കത്തി കയറി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പൊ പിന്നെ നമ്മൾ റിയാക്ട് ചെയ്യാതിരിക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇന്ന് അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യാമെന്ന് വെച്ചു. എനിവേ, എന്ത് കാരണം കൊണ്ടാണ് ഹെലൻ ജാസിയെ തെറി വിളിച്ചതെന്നുള്ളത് ഇതിനോടകം എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാത്തിനും തുടക്കം ജാസിയുടെ ഒരു സർജറിയിൽ നിന്നാണ് അല്ലെ? പുള്ളിക്കാരൻ ഒരു ദിവസം ഹോസ്പിറ്റലിൽ കിടക്കുന്ന വീഡിയോ എടുത്തിട്ട് എന്റെ സർജറി കഴിഞ്ഞു, ഞാൻ ആണിൽ നിന്ന് പെണ്ണായി മാറി എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആക്ച്വലി പുള്ളിക്കാരൻ ചെയ്ത സർജറി എന്ന് പറയുന്നത് ജസ്റ്റ് ഓഗ്മെന്റേഷൻ സർജറിയാണ്, അതായത് മാറിടം വികസിപ്പിക്കുന്ന സർജറി. പക്ഷെ പുള്ളിക്കാരൻ വർത്താനം കേട്ട് എല്ലാവരും കരുതിയത് പുള്ളിക്കാരൻ ചെയ്ത സർജറി ഡൗൺ സർജറി അഥവാ ലിംഗമാറ്റ ശസ്ത്രക്രിയയാണ് എന്നുള്ളതാണ്. കാരണം ആ ലെവലായിരുന്നു ജാസിയുടെ സംസാരങ്ങളും കാര്യങ്ങളും ഒക്കെ. അങ്ങനെ ബൈജു വ്ളോഗ്സ് എന്ന് പറയുന്ന യൂട്യൂബർ എന്താക്കി, ജാസി അഡ്മിറ്റ് ആയ ഹോസ്പിറ്റലിൽ വിളിച്ച് കാര്യം അന്വേഷിച്ചു. അന്നേരമാണ് ഹോസ്പിറ്റൽ അധികൃതർ ബൈജു വ്ളോഗ്സിനോട് പറയുന്നത് അവിടെ കുറെ കാലമായിട്ട് ഡൗൺ സർജറി ചെയ്യാറില്ല എന്നുള്ളത്. അതോടെ ജാസിന്റെ കള്ളം പൊളിഞ്ഞെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതിന് പിന്നാലെ ജാസിയെ വിമർശിച്ചുകൊണ്ട് ഒരുപാട് പേർ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിലൊരാളായിരുന്നു ഈ പറയുന്ന ഹെലൻ ഓഫ് സ്പാർട്ട. ഹെലൻ ഓഫ് സ്പാർട്ട നല്ല രീതിയിൽ തന്നെ ജാസിയെ പൊരിച്ചെടുക്കുന്ന രീതിയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ജാസിക്ക് നല്ലോണം കൊണ്ടുവന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ ഒരു ദിവസം ജാസി എന്താക്കി, ഈ പറയുന്ന ഹെലൻ ഓഫ് സ്പാർട്ടയെ വീഡിയോ കോൾ ചെയ്തൊരു സംഭവം കാണിച്ചു കൊടുത്തു. അതെന്താണെന്നല്ല, ജാസി തന്നെ അതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
വേറെ കുറെ ആൾക്കാർ പറയുന്നത് മാക്സിമം ആൾക്കാർക്ക് അറിയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ജാസി സർജറി ചെയ്തോ അതോ ജാസി സർജറി ചെയ്തില്ലേ, ജാസി എന്ത് സർജറിയാണ് ചെയ്തത്, ജാസി ചെയ്ത സർജറി എന്ത്, ഇതാണ് ജാസി ചെയ്ത സർജറി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കോലാഹലമാണ്. ഫേസ്ബുക്ക് തുറന്നാലും ഇൻസ്റ്റാഗ്രാം തുറന്നാലും ടിക്ടോക്ക് തുറന്നാലും യൂട്യൂബ് തുറന്നാലും ഒരു രക്ഷയില്ല. അതും കുറെ ആൾക്കാർ അത് വെച്ചിട്ട് റീച്ച് ആക്കുന്ന, അത് വെച്ചിട്ട് എന്താണ് പിന്നെ എനിക്ക് സന്തോഷം അറിയാം, അവര് അത് വെച്ച് പറഞ്ഞ് അവരെ വീട്ടിലേക്ക് കുറച്ച് അരി വാങ്ങല്ലേ, എന്തോ ഒരു നല്ല കാര്യം എന്നെ കൂടെ അവർ ചെയ്യുന്നതല്ലേ, അപ്പൊ എനിക്ക് അതിന്റെ ഒരു പുണ്യം കിട്ടിക്കോട്ടെ. അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കും ഞാൻ അങ്ങനെ വിചാരിക്കുന്നത് കേട്ടോ. പിന്നെ കുറെ ആൾക്കാർക്ക് ഞാൻ എന്നോട് ചോദിക്കുക, ജാസി എന്താണ് ജാസി സർജറി ചെയ്തത് ഞങ്ങൾ കാണണം. അത് ഞാൻ അവൾ കാണിച്ചു കൊടുത്തു. അത് ആൺകുട്ടിയല്ല കേട്ടോ, ഒരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു.
ഉം. ഒരു മില്യൺ അടിച്ചൊരു പെൺകുട്ടി ആ
ആ ഒരു മില്ലിന് അടിച്ചൊരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു. ആളെ പേര് എനിക്ക് പറയണമെന്ന് പറയണ്ടല്ലേ,
പറയണ്ട, എന്തിനാ
ഹോ, നിങ്ങളായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മക്കറിയാം ആരാന്നുള്ളത്, ഹെലൻ ഓഫ് സ്പാർട്ടല്ലേ. എന്നാലും സർജറി കഴിഞ്ഞു എന്ന് ബോധിപ്പിക്കാൻ വേണ്ടി എവിടെയോ കിടക്കുന്ന ഒരു പെണ്ണിന് സ്വന്തം വസ്ത്രം ഊരി കാണിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഇവന്റെ മൈൻഡ് സെറ്റ് ആണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. വല്ലാത്തൊരു ചെങ്ങ ഇഷ്ടം, ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഇവനെ കൊണ്ടേ പറ്റൂന്നാ തോന്നുന്നത്. എന്തായാലും കൊള്ളാം, ജാസി ബാക്കി പറഞ്ഞാട്ടെ.
ഞാൻ ആ കാണിച്ചു കൊടുത്തു.
അവൾ പറയുന്ന നമ്മൾ പറയണ്ട കാര്യം.
എന്നിട്ട് വിശ്വാസമായി, എന്നിട്ടൊരു വിശ്വാസമില്ലാണ്ട് പോയിട്ട് വീട് ചെയ്ത് ഞാൻ എന്താ പറയാ ഞാൻ ആലോചിക്കുന്നത്.
ഇപ്പൊ ഒഴിവാക്കിയത്.
ആ അത് അത് എത്രയേ ഉള്ളൂ. കാരണം വിശ്വാസമാകാൻ വേണ്ടിട്ട് ഒന്ന് കാണിച്ചു കൊടുത്തു. അപ്പോഴും എന്താ പറയാ, എടോ അക്സെപ്റ്റ് ചെയ്യണം എന്നൊരു ഒരു ആൾക്കാരെ മനസ്സിലാക്കി അവരെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കണം. ഈ പറയുന്ന ആൾക്കാർ സ്വന്തം ഭർത്താവിന്റെ ഫോട്ടോ കൂടി പബ്ലിക്കിൽ കാണിക്കാത്ത ആൾക്കാരാ. അവർ അവർക്കാണ് ഭയങ്കര ഭയങ്കര ഇത്.
ഇപ്പൊ കാണിച്ചു.
ആ അത് ഹെലനിട്ടൊരു കൊട്ട് കൊട്ടിയതാണല്ലോ. സംഭവം ഹെലന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മാസമായി. ഇതുവരെ പുള്ളിക്കാരി സ്വന്തം ഭർത്താവ് ആരാണെന്നുള്ളത് പബ്ലിക്കിന് മുന്നിൽ റിവീൽ ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ ഒരു ദിവസം മുമ്പേ റിവീൽ ചെയ്ത് കേട്ടോ. അത് ജാസി അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. എനിവേ, ഇത്രയും കാലം സ്വന്തം ഭർത്താവിന്റെ ഫോട്ടോ പോലും പബ്ലിക്കിന് മുന്നിൽ ഇടാത്ത ആളാണ് എന്റെ സർജറിയെ കുറിച്ച് സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഹെലനെതിരെ നല്ലോണം ഇവിടെ ജാസി സംസാരിച്ച് വെക്കുന്നുണ്ട് അല്ലേ? പേരെടുത്ത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ, ഹെലനെ നല്ലോണം കൊട്ടാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ കേട്ട് ഹെലൻ അടങ്ങിയിരുന്നില്ല മക്കളെ. ഹെലൻ ഇതിന് തക്കതായ മറുപടിയുമായി രംഗത്ത് വരുന്നുണ്ട്. മറുപടി എന്നതിനപ്പുറം നല്ല തെറിയെന്ന് പറയേണ്ടി വരും. നോൺ സ്റ്റോപ്പ് തെറിവിളിയാണ്. സി, നമുക്കറിയാം പണ്ട് ടിക്ടോക്ക് ഒക്കെ ഉണ്ടായിരുന്ന കാലത്തിൽ തെറി വിളിച്ച് ഫേമസ് ആയ ഒരാളായിരുന്നു ഈ പറയുന്ന ഹെലൻ ഓഫ് സ്പാർട്ട. പിന്നെ പുള്ളിക്കാരൻ നല്ലോണം ഒതുങ്ങി, അധികം ഒന്നും ചീത്ത പറയാത്ത അത്യാവശ്യം റിയാക്ഷൻ ബ്ലോഗ് ചെയ്യുന്നൊരു പെൺകുട്ടി എന്നുള്ളൊരു ലേബലിലേക്ക് പുള്ളിക്കാരി മാറി. നല്ല കുട്ടിയായി ഇങ്ങനെ മുന്നോട്ട് പോകുമായിരുന്നു. പക്ഷെ എന്ത് പറയാനാണ്, വീണ്ടും പഴയ സ്വഭാവം തന്നെ പുള്ളിക്കാരി പുറത്തിറക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ജാസി പുറത്തെടുപ്പിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നമുക്ക് എന്തായാലും ജാസിക്കെതിരെയുള്ള ഹെലന്റെ റിയാക്ഷൻ ഒന്ന് കണ്ടോക്കാം.
ഞാനൊരു ഡിസ്ക്ലൈമർ എന്നുള്ള രീതിയിൽ ആദ്യം തന്നെ പറയാം, എന്റെ വീഡിയോസ് കുട്ടികൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ മയിലേ ആ കുട്ടികൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നല്ല രീതിയിൽ തെറി വിളിക്കും എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഞാൻ ഇതിൽ തെറി വിളിക്കും.
ആഹാ, എന്നാ പിന്നെ ആ തെറിവിളി കേട്ടിട്ട് തന്നെ കാര്യം. കുറെ കാലം ഒരു നല്ലൊരു തെറിവിളി കേട്ടിട്ട് എന്തായാലും ഇത്രയായ സ്ഥിതിക്ക് ആ പഴയ ഹെലൻ ഓഫ് സ്പാർട്ടയിലേക്ക് തന്നെ അങ്ങോട്ട് തിരിച്ചു പോട്ടെ. തെറിവിളി ഒന്നും ഒട്ടും കുറയ്ക്കണ്ട, പവർ ആവട്ടെ, കമോൺ.
കഴിവിന്റെ പരമാവധി ഞാൻ ഈ ടോപ്പിക് ഒഴിവാക്കാൻ നോക്കുന്ന സമയത്ത് ഒഴിവാക്കാൻ വിടാത്തത് കൊണ്ടാണ് എനിക്കിങ്ങനെ സംസാരിക്കേണ്ടി വരുന്നത് എന്നുകൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, സോറി ഗൈസ്, നെറ്റിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട്, നമുക്ക് ഇത് തുടങ്ങാം. വേറെ ആരെ കുറിച്ചുമല്ല, ആണുമല്ല പെണ്ണുമല്ല, ആണും പെണ്ണും കെട്ടതല്ല എന്നുള്ള രീതിയിൽ ജീവിക്കുന്ന ഒരു നാറി, പരനാറിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. വേറെ ആരുമല്ല, ആ പരനാറി തെണ്ടീന്റെ പേരാണ് ജാസി. മനസ്സിലായില്ലേ? ഏ ഞാൻ അങ്ങനെ തന്നെ പറയും. ഇതിന്റെ പേരിൽ ഇനി എന്റെ തല പോയാലും എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല. നീ നീ ഈ എൻറ്റയർ വീഡിയോ നീ കാണണം, മനസ്സിലായില്ലേ? നീ ഇത് കണ്ടിട്ട് നീ പോയാൽ മതി. എന്റെ വീഡിയോ കാണുന്നവരോടാണ് ഞാൻ പറയുന്നത്. ഇത് ആ നായിന്റെ മോന് നിങ്ങൾ അയച്ചു കൊടുക്കണം. ആയിരിക്കും ഈ ജാസി എന്ന് പറയുന്നവനുണ്ടല്ലോ, ഓന് നിങ്ങൾ ഇത് അയച്ചു കൊടുക്കണം. ആരൊക്കെയാണ് എന്റെ വീഡിയോ കാണുന്നത് അവരെല്ലാരും ഈ ലിങ്ക് ആ നായിക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പൊ നമുക്ക് എന്തായാലും ഇവള്, അയ്യോ ഇവളാ, ഇവൻ ഇവനും പറയാൻ വേണ്ടി പറ്റില്ല, ഇവനും പറയാൻ പറ്റില്ല എന്നുള്ളതിന്റെ കാരണം നിങ്ങൾക്ക് വീഡിയോ മൊത്തമായിട്ട് കാണുമ്പോൾ മനസ്സിലാവും. എന്തായാലും നമുക്ക് കുറച്ച് വീഡിയോസ് കാണാം. ഞാൻ മറ്റൊരു പദപ്രയോഗം നടത്താത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചില ആൾക്കാർക്ക് അത് ഹേർട്ടാവും എന്നുള്ളത് കൊണ്ടാണ് വേറൊരു രീതിയിലുള്ള പദപ്രയോഗം ഞാൻ നടത്താത്തത്. അത് നടത്തണം എന്നുള്ളത് എനിക്ക് നാവിന്റെ തുമ്പത്ത് വരെയുണ്ട്. ചിലപ്പം അങ്ങ് അങ്ങ് പോവേ, ഈ വീഡിയോ പോകെ ആ ഒരു സാധനം വരാൻ ചാൻസ് ഉണ്ട്. നമുക്കെന്തായാലും ആ ഈ തെണ്ടീന്റെ ഇതാണെന്ന് തോന്നുന്നു, നോക്കട്ടെ.
എന്താ പറയാ, എടോ അക്സെപ്റ്റ് ചെയ്യണം എന്നൊരു ഒരു ആൾക്കാരെ മനസ്സിലാക്കി അവർ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കണം. ഈ പറയുന്ന ആൾക്കാർ സ്വന്തം ഭർത്താവിന്റെ ഫോട്ടോ കൂടി പബ്ലിക്കിൽ കാണിക്കാത്ത ആൾക്കാരാ. അവർ അവർക്കാണ് ഭയങ്കര ഭയങ്കര ഇത്. അറ്റ്ലീസ്റ്റ് ആൾക്കാരെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്, അല്ലെങ്കിൽ ആൾക്കാരെ മനസ്സിലാക്കാനുള്ള അറ്റ്ലീസ്റ്റ് ഒരു ബുദ്ധി, അല്ലെങ്കിൽ ഒരു ഒരു അനുകമ്പ ഉണ്ടല്ലോ, അത് കാണിക്കുക.
അനുകമ്പ നിന്നോട് നിന്നോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ അനുകമ്പ എന്ന് പറയുന്നത് നിന്നെ മൈൻഡ് ചെയ്യാതിരിക്കലാണ് ജാസി. അതിനും വലിയ അനുകമ്പ നിന്നോട് കാണിക്കാനില്ല. കാരണം നിന്നെ മൈൻഡ് ചെയ്യുന്തോറും നീ പബ്ലിക്കിൽ വന്ന് ഇങ്ങനെ കോമാളിത്തരങ്ങൾ കാണിച്ചുകൊണ്ടേയിരിക്കും. അതാണല്ലോ നിനക്ക് വേണ്ടത്. അതിലും ഭേദം നിന്നെ മൈൻഡ് ചെയ്യാതിരിക്കുന്നതാണ്. മൈൻഡ് ചെയ്യാതിരിക്കുന്നതിലും വലിയ അനുകമ്പ നിനക്ക് തരാനില്ല. അവൻ ആക്സെപ്റ്റ് ചെയ്യണം പോലും, അവനോട് അനുകമ്പ കാണിക്കണം പോലും. അനുകമ്പല്ല, നിന്റെ പ്രവൃത്തി വെച്ച് നാല് തെറിയാണ് നിനക്ക് തരേണ്ടത്. ബാക്കി ഉണ്ടോക്കെ എന്തായാലും.
നീ എന്നെ കൂടുതൽ മര്യാദ പഠിപ്പിക്കല്ലേ, മനസ്സിലായില്ലേ? എനക്ക് കണ്ണിച്ചോരയില്ല, സത്യം തന്നെയാണ്. നീ ഈ വീഡിയോ ഇട്ടത് ഒരു ഒരു മണിക്കൂർ മുന്നെയാണ്. ഏ കണ്ണ് കാണാത്ത പിന്നെ ആണും പെണ്ണും പെണ്ണും അല്ല ആണുമല്ല ആണും പെണ്ണും കെട്ടതുമല്ല പിന്നെ നികൃഷ്ട ജീവി. ഞാൻ എന്റെ ഭർത്താവിനെ വളരെ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. രണ്ടു ദിവസം മുന്നേ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഒരു നോക്ക് പോ കണ്ണ് പൊട്ടിയതേ. അല്ല പിന്നെ ഓള് ചെലച്ചോണ്ട് ഓള് വരുന്ന്. അയ്യോ ഓളെന്ന് പറയാ എനിക്ക് വന്നു പോന്ന് കേട്ടാ ഓളെന്ന് എന്നാ ഇവർ പറയണ്ടേ? ഇവനെന്നാ ഞാൻ പറയണ്ടേ?
അല്ല, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഓളെന്ന് വിളിച്ചു കഴിഞ്ഞാണെങ്കിൽ നാട്ടിലെ പെണ്ണുങ്ങൾക്ക് അപമാനമായിട്ട് മാറും. ഇനി ഓരെന്ന് വിളിച്ചു കഴിഞ്ഞാലോ ഈ നാട്ടിലെ ആണുങ്ങൾക്ക് അപമാനമായിട്ട് മാറും. ഇനി ആണും പെണ്ണും കെട്ടവനെന്ന് വിളിച്ചാലോ അത്തരത്തിൽ നടക്കുന്ന ആൾക്കാർക്ക് ഇവന് അപമാനമായിട്ട് മാറും. ശരിക്കും പറഞ്ഞാണെങ്കിൽ ഈ ഭൂലോകത്ത് ഇവനെ വിളിക്കാൻ ഒരു പദപ്രയോഗം ഇല്ല എന്നുള്ളതാണ്. എന്തായാലും പെൺവേഷം കെട്ടി നടക്കുന്ന ഒരു കോമാളി എന്ന നിലക്ക് ഓനെന്ന് വിളിച്ചോ, അതായിരിക്കും നല്ലത്. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
ഞാൻ പറയണ്ടേ? ഓനല്ല ഓളുമല്ല ഈ നായി, അങ്ങനെ പറയാല, ഈ നായി
ഹേയ്, നായിന്നൊന്നും വിളിക്കല്ലേ. ഹെലന്റെ നാട്ടിൽ നായ്ക്കൾ തറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ രാവിലെ തന്നെ ഹെലന്റെ വീട്ടിന് മുന്നിൽ വന്നിരുന്ന് ഇവര് കൂവാൻ തുടങ്ങും. ജാസിക്ക് ഞങ്ങളുടെ പേരിട്ട് കൊടുത്ത് ഞങ്ങളെല്ലാം അപമാനിച്ചല്ലടി എന്നും പറഞ്ഞുകൊണ്ട് എന്തിനാ വെറുതെ അതിനൊക്കെ നിൽക്കുന്നത്. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
അങ്ങനെ മതി.
അത് ഞാനത് കാണിച്ചു കൊടുത്തു. അത് ആൺകുട്ടിയല്ല കേട്ടോ, ഒരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു.
ഉം. ഒരു മില്യൺ അടിച്ച ഒരു പെൺകുട്ടി ആ
ആ ഒരു മില്ലിന് അടിച്ചൊരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു. ആളെ പേര് എനിക്ക് പറയണമെന്ന് പറയണ്ടല്ലേ?
പറയണ്ട, എന്തിനാ അവള് പറയുന്ന പോലെ നമ്മൾ പറയാൻ പാടില്ല.
ഞാൻ ആ കാണിച്ചു കൊടുത്തു. എന്നിട്ട് വിശ്വാസമായി, എന്നിട്ടൊരു വിശ്വാസമില്ലാണ്ട് പോയിട്ട് വീട് ചെയ്ത് ഞാൻ എന്താ പറയാ ഞാൻ ആലോചിച്ചത്.
ഇപ്പൊ ഒഴിവാക്കിയത്.
ആ അത് അത് എത്രയേ ഉള്ളൂ.
നീ എന്നാടാ ഏ ജാസി ചോ ആശി നീ അപ്പുറത്ത് ഒഴിവാക്കി വിട്.
കാരണം
നീ ആരുടെ ഒഴിവാക്കി വിടാൻ? ഏ
ആശിനെ കുറിച്ച് പറയാതിരിക്കുന്നതാണ് നല്ലത്. ഇവരെന്ന് പറയുന്നത് ആണുങ്ങൾക്ക് തന്നെ അപമാനമാണ്. സ്വന്തം ഉമ്മയും വീട്ടുകാരെയും വെറുപ്പിച്ച് ജാസിന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവനാണ് ഈ ആശ എന്ന് പറയുന്നവൻ. അവന്റെ മണ്ടത്തരങ്ങളും മിസ്റ്ററിയും ഒക്കെ പറയാതിരിക്കുന്നതാണ് നല്ലത്. ഉള്ളത് പറയല്ലേ, എനിക്ക് ആശനെ കാണുമ്പോൾ ഭയങ്കര സങ്കടം വരും. എനിക്ക് ഇവനോട് ഭയങ്കര സഹതാപമാണ്. ഞാൻ എപ്പോഴൊക്കെ ജാസി ടോപ്പിക് റിസർച്ച് ചെയ്യുമ്പോഴും അതിനെക്കുറിച്ച് പഠിക്കുമ്പോഴുമെല്ലാം ഞാൻ ആശിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കും, എന്തൊരു പൊട്ടനാണല്ലേ ഇവനെന്നുള്ള രീതി. പാവം ജാസിനെ വലയിൽ പെട്ടുപോയതാണ്. പക്ഷെ ഈ പൊട്ടൻ വിചാരിച്ചാൽ അതിൽ നിന്ന് ഊരി വരാനൊക്കെ പറ്റും. പക്ഷെ ഇവനങ്ങോട്ട് പറ്റുന്നില്ല. അത് അങ്ങനെ ഒരു പൊട്ടൻ ഇഷ്ടമാണ്. അങ്ങനെയുള്ള ഇവനാണ് ജാസിനോട് പറയുന്നത് ഒഴിവാക്കി വിട് ജാസി എന്നൊക്കെ. ജാസിനോട് ആദ്യം നീ നിന്നെ ഒഴിവാക്കി തരാൻ പറ. ഈ ആണും പെണ്ണും കെട്ടവന്റെ കൂടെ ജീവിച്ച് ഉള്ള വിലയും കൂടി കളയാതെടാ. ആണുങ്ങളെ പറയിപ്പിക്കാനായിട്ട് ഓരോന്ന് ഇറങ്ങിക്കോളൂ. കഷ്ടം. ബാക്കി കണ്ടോക്കാം.
ഏ നായിന്റെ മക്കളെ, ആ കാണിച്ചു എന്ന് പറയുന്ന ആ വൺ മില്യൺ അത് എന്നെ എന്നെയാണ് ഉദ്ദേശിച്ചത്. ഈ നായി പരമാറി പരപ്പു ഇവൻ ഇവൻ എന്നെ വീഡിയോ കോൾ ചെയ്തു. എന്നെ വീഡിയോ കോൾ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, വീഡിയോ എടുക്ക്, വീഡിയോ ഓണാക്ക് മോളെ, വീഡിയോ ഓണാക്ക് മോളെ. ഈ പരപ്പൂറനോട് ഞാൻ പറഞ്ഞതാണ് എന്ത്, ഞാൻ പുറത്താണുള്ളത്, വീഡിയോ കോൾ എന്തായാലും ഓൺ ചെയ്യാൻ പറ്റില്ല, ഈ തന്തയില്ലാത്തവൻ എന്താ ചോദിച്ചാൽ വീഡിയോ കോൾ ഓൺ ചെയ്തിട്ട് ഡ്രസ്സ് ഒരു ഊരിലങ്ങ് ഊരി. അപ്പൊ തന്നെ ഞാൻ ഫോൺ മറച്ചു പിടിച്ചു. കാരണം ഞാൻ കുറെ ആൾക്കാരുടെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നുള്ളത്. ഞാൻ വേഗം ഫോൺ താഴ്ത്തി പിടിച്ചു. ഈ ഞാൻ പറയട്ടെ, നിങ്ങളൊരു സ്ത്രീ ആവാൻ മെനക്കെടുന്ന ഒരാളാണെന്ന് നിങ്ങൾ പറഞ്ഞു. സ്ത്രീകളോടാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഇനി ഞാൻ ഞാനൊരു സ്ത്രീ തന്നെ ആവട്ടെ, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ എന്റെ വീട്ടിൽ ഒറ്റ ഒരു റൂമിൽ ഇരിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾ എനിക്ക് കാണിച്ചു തരാൻ വേണ്ടി പാടില്ല. വൃത്തികെട്ട നികൃഷ്ട ജീവി.
ആ സംഭവം മനസ്സിലായല്ലോ. അതായത് ഈ പറഞ്ഞ ജാസി ഹെലനെ വീഡിയോ കോൾ ചെയ്ത് ഡ്രസ് ഊരി തന്നെ സർജറി ചെയ്ത് ജസ്റ്റിനെ ഭാഗം കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ് ഈ പറഞ്ഞ ഹെലൻ പറയുന്നത്. അതിനുള്ള മറുപടിയും ഇപ്പൊ നല്ല തെറിയായിട്ട് ഹെലൻ കൊടുത്ത് നമ്മൾ കണ്ടു. പക്ഷെ ഇതിൽ തെറി പറയാൻ മാത്രം എന്തിരിക്കുന്നു എന്നുള്ളതാണ് എന്റെ ചോദ്യം. ഇനി ഇത് പറഞ്ഞത് കാരണം ആരും എന്നെ തെറി വിളിക്കാൻ വരില്ലേ? അതിനൊരു കാരണവുമുണ്ട്. അതായത് ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളുടെ മാറിടം മറ്റൊരാൾക്ക് കാണിച്ചു കൊടുക്കുന്നത് അശ്ലീലം തന്നെയാണ്. പക്ഷെ ഒരു ആണിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മാറിടം മറ്റൊരാളെ കാണിച്ചു കൊടുക്കുന്നത് എങ്ങനെയാണ് അശ്ലീലമായി മാറുന്നത്? അതാണ് എന്റെ ചോദ്യം. സി, ആണുങ്ങളെ മാറിടത്തിന് നമ്മൾ ഇംഗ്ലീഷിന് വിളിക്കുന്ന പേരെന്താണ്? ചെസ്റ്റ് എന്നാണ് അല്ലേ? പെണ്ണുങ്ങളെ മാറിടത്തിനോ ബ്രസ്റ്റ് എന്നാണ്. ആക്ച്വലി ബ്രസ്റ്റ് ഒരു പ്രൈവറ്റ് പാർട്ടാണ്, അഥവാ സ്വകാര്യ ഭാഗമാണ്. പക്ഷെ ജസ്റ്റ് അങ്ങനെയല്ലല്ലോ, ജസ്റ്റ് ഒരു പ്രൈവറ്റ് പാർട്ട് അല്ല. അപ്പൊ അങ്ങനെ വന്ന സ്ഥിതിക്ക് ഒരാണ് തന്നെ മാറിടം കാണിച്ചു എന്ന് കരുതി, അഥവാ അവന്റെ ചെസ്റ്റ് കാണിച്ചു എന്ന് കരുതി അതെങ്ങനെയാണ് അശ്ലീലമായി മാറുന്നത്? അതാണ് എന്റെ ചോദ്യം. സിലിക്കോൺ വെച്ച് പെരുപ്പിച്ച് കാണിച്ചു എന്ന് കരുതി ഒരാളുടെ ചെസ്റ്റ് ബ്രസ്റ്റായി മാറൂലല്ലോ. ചെസ്റ്റ് എന്നും ചെസ്റ്റ് തന്നെയാണ്, ബ്രസ്റ്റ് എന്നും ബ്രസ്റ്റ് തന്നെയാണ്. ചെസ്റ്റിനെ ബ്രസ്റ്റ് ആക്കാനും പറ്റില്ല, ബ്രസ്റ്റിനെ ചെസ്റ്റ് ആക്കാനും പറ്റില്ല. ഞാൻ പറഞ്ഞ ഞങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പൊ പിന്നെ ഇതിൽ വലിയ അശ്ലീലമായിട്ട് കാണേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അവനെ സിലിക്കോൺ വെച്ച് വീർപ്പിച്ച ചെസ്റ്റ് ഫോണിലൂടെ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ഹെലൻ ആൾക്കൂട്ടത്തിനിടയിൽ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചുറ്റുമുള്ള ആളുകൾ അത് കണ്ടു കഴിഞ്ഞാണെങ്കിൽ ബ്രസ്റ്റ് ആണെന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മറച്ചു വെച്ചാൽ നമുക്ക് കുറ്റം പറയാൻ പറ്റൂല. എന്ത് തന്നെയായാലും മുട്ടൻ കോമഡി അയക്കണ കേട്ടോ. എന്നാലും ബാക്കി നോക്കാം.
ഇവരത് പിന്നെ ഈ പറയുന്ന പോലെ വീഡിയോ കോൾ ഓണാക്ക് വീഡിയോ കോൾ ഓണാക്ക് എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന സാധനം ഞാൻ വേഗം ഫോൺ ഇങ്ങനെ മറച്ചു പിടിച്ചു. കാരണം ഞാൻ ഒറ്റയ്ക്കല്ല ഉള്ളത്. ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ മറച്ചു പിടിച്ചേനെ. എനിക്ക് ഈ സിലിക്കോൺ കുത്തി പിടിച്ചത് കാണേണ്ട ആവശ്യമൊന്നും എനിക്കില്ല.
അല്ല, ഒറ്റക്കാണെങ്കിലും മറച്ചു പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എത്രയോ ആമ്പിള്ളേര് ജസ്റ്റ് കാണിച്ചിട്ടുള്ള വീഡിയോസും ഫോട്ടോസും ഒക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അങ്ങനെ ഇതിനും കരുതിയാൽ മതി. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു സ്ത്രീ ആവാൻ നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ മാറിടങ്ങൾ വേറൊരാൾക്ക് കാണിച്ചു കൊടുക്കുന്നത്?
സ്ത്രീ ആവാൻ നിൽക്കുന്നത് ആര്? ഇവന്. ചെസ്റ്റിന്റെ ഭാഗത്ത് രണ്ട് സിലിക്കോൺ വെച്ച് പിടിപ്പിച്ചെന്ന് കരുതി ഇവിടെ ഒരു പുരുഷന് സ്ത്രീയായി മാറില്ല. പിന്നെ അവൻ കഷ്ടപ്പെട്ട് സർജറി ഒക്കെ ചെയ്തതല്ലേ, അത് വെച്ച് നിന്നെ ഒന്ന് കൊതിപ്പിക്കാമെന്ന് കരുതി കാണും. ഇത്രയും പണം മുടക്കി സർജറി ചെയ്തതല്ലേ, അത് ആർക്കെങ്കിലൊക്കെ കാണിച്ചു കൊടുക്കണ്ടേ എന്ന് വിചാരിച്ച് നിനക്ക് കാണിച്ചെന്നാണ്. എന്നാലും ഇത് വല്ലാത്തൊരു കാണിക്കലായി പോയില്ലേ. ബാക്കി പറഞ്ഞാട്ടെന്തായാലും.
ഏ വൃത്തികെട്ട ജീവി അല്ല പിന്നെ എന്നിട്ടോള് നിനക്ക് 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 നട്ടലുണ്ടാ നട്ടലുണ്ടാ നിനക്ക്? പിന്നെ എന്താ എന്റെ പേര് പറയാൻ നിനക്ക് പേടിയാവുന്ന? ഏ ധൈര്യത്തിൽ പറ. ഒരാണല്ല നീ, ഒരു പെണ്ണുമല്ല നീ, മനസ്സിലായില്ലേ? ഒരു ഒരു നട്ടലില്ലാത്ത നായിയാണ് നീ, മനസ്സിലായില്ലേ? എന്താ എന്താ എന്റെ പേര് പറയാൻ പേടിയാവുന്നുണ്ട്?
ആർക്ക്? ജാസിക്ക് നിന്റെ പേര് പറയാൻ പേടി. നിന്റെ ഫോൺ വിളിച്ച് പബ്ലിക്കായി മാറിടം കാണിച്ചു തന്ന അവന് നിന്റെ പേര് പറയാൻ പേടി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല ജാസിയാണ്. എന്നാലും ബാക്കി ഉണ്ടോക്കാം.
ഏ ഏ അപ്പൊ പിന്നെ കുറെ ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ടത് എനിക്കറിയില്ല, ഞാനത് കണ്ടിട്ടുമില്ല. ആ ഒരു സാധനം കൊണ്ട് ഇവരന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നിരുന്ന് പറഞ്ഞത് എന്താണ്, ബ്രസ്റ്റ് സർജറിയാണ് കഴിഞ്ഞിട്ടുള്ളത്. കാരണം ഇവർ വളരെ കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട് എന്റെ ബ്രസ്റ്റ് സർജറിയാണ് കഴിഞ്ഞെന്നുള്ളത്. ഞാൻ
ബ്രസ്റ്റ് സർജറി അല്ല ഹെലനെ, ചെസ്റ്റ് സർജറി. ജന്മനാ പെണ്ണുങ്ങൾക്കുള്ള സാധനമാണ് ബ്രസ്റ്റ്, ആണുങ്ങൾക്ക് ചെസ്റ്റ് ആണുള്ളത്. അപ്പൊ ചെസ്റ്റ് സർജറി കഴിഞ്ഞെന്ന് പറ. ബ്രസ്റ്റ് സർജറി കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞ് ഇവനൊരു പെൺപരിവേച്ചൊന്നും കൊടുക്കല്ലേ, ഇവർ അതിനു വേണ്ടിയാണ് നടക്കുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് പറയാ ചെസ്റ്റ് സർജറി. ആ അതാണ്.
ബാക്കി കണ്ടോക്കാം.
എല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. എൻറ്റയർ സാധനങ്ങൾ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ റെക്കോർഡല്ല, പിന്നെ അല്ലാണ്ട് ഓഡിയോ കാര്യങ്ങൾ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതില് അതില് ആ ഓഡിയോ റെക്കോർഡില് ഇപ്പം നിലവിലുള്ള ട്രാൻസ്ജെൻഡേഴ്സിനോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഈ പറയുന്ന ജാസിയുമായിട്ട് കമ്പനിയുള്ള നിങ്ങൾ എന്തെങ്കിലുമൊക്കെ രഹസ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പല ആൾക്കാരുടെയും രഹസ്യങ്ങൾ ആ വോയിസ് നോട്ടിലുണ്ട്.
ആഹാ, പെട്ടല്ലേ ജാസി. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ജാസിയും ഹെലനും തമ്മിൽ ഇവിടെ സംസാരം നടന്നിട്ടുണ്ട് എന്നർത്ഥം. ആ സംസാരത്തിന് പിന്നോടിയായി പല ട്രാൻസ്ജെൻഡേഴ്സിനെയും പല രഹസ്യങ്ങളും ഈ പറയുന്ന ജാസി ഹെലനോട് പറഞ്ഞിട്ടുണ്ട് എന്നർത്ഥം. ഹെലൻ ആണെങ്കിൽ ചുളിവിൽ അത് റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ പെട്ടല്ലോ ജാസി. എങ്ങാനും ഹെലൻ അതെടുത്ത് പുറത്തിട്ട് കഴിഞ്ഞാണെങ്കിൽ ജാസി മൊത്തത്തിൽ അങ്ങ് മൂഞ്ചി തെറ്റും. മുട്ടൻ കോമഡി ആയിരിക്കും അത്. ബാക്കി കണ്ടോക്കാം.
എല്ലാം എന്റെ വളരെ ഭദ്രമായിട്ടുണ്ട്. ഇനി ഇനി ഇതുപോലെയുള്ള നാടകങ്ങൾ വല്ലതും കൊണ്ട് ഈ ജാസി വന്നു കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ സാധനം ഞാൻ പുറത്തുവിടും, ഉറപ്പാണ്. അപ്പൊ ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സിനെ അത് ബാധിക്കും. അതെന്റെ വിഷയമല്ല, അതെന്റെ വിഷയമല്ല.
അതെ, അതത്രേ ഉള്ളൂ. എന്നാലും ഇവിടെ ഹെലന്റെ സാമർത്ഥ്യത്തെ അഭിനന്ദിക്കാതെ വയ്യ. ചുളിവിൽ അവനോട് സംസാരിച്ച് കമ്പനിയായ പോലെ നിന്ന് അവനെതിരെ പ്രയോഗിക്കാവുന്ന കാര്യങ്ങൾ അവന്റെ വായിൽ നിന്ന് തന്നെ വാങ്ങിച്ചെടുത്ത്. ഇതിനെയാണ് സാമർത്ഥ്യം എന്ന് പറഞ്ഞത്. ഇനിയിപ്പോ ജാസിയെ സംബന്ധിച്ചിടത്തോളം ഹെലനെതിരെ ഒരു അക്ഷരം പോലും മിണ്ടാൻ പറ്റില്ല. മിണ്ടിക്കഴിഞ്ഞാണെങ്കിൽ ഹെലൻ അതെല്ലാം എടുത്തിട്ട് അങ്ങ് കൊടിഞ്ഞിടും. അതോടെ ജാസിക്ക് പിന്നെ കെട്ടി തൂങ്ങേണ്ട അവസ്ഥയായി മാറും. വല്ലാത്തൊരു ലോക്കായി പോയി ജാസിക്ക് കിട്ടിയത് അല്ലേ. ബാക്കി നോക്കാം.
നിങ്ങളെ നിങ്ങളെ കമ്മ്യൂണിറ്റി ഈ ഈ നാറി ഉണ്ടോന്ന് എനിക്കറിയില്ല. ഈ നാറി പലരെയും കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ എന്റെ കയ്യിലുണ്ട്. ഓക്കെ, അത് ഞാൻ പുറത്തുവിടും, തീർച്ചയായിട്ടും ഞാൻ പുറത്തുവിടും. എനിക്കിനി ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ എനിക്ക് ചിന്തിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. നിങ്ങൾ നിങ്ങളെ വഴിക്ക് ഞാൻ വിട്ടതാണ്, മനസ്സിലായില്ലേ? ഇത്രയും ആൾക്കാർ ചെയ്തിട്ടും ഞാൻ അന്ന് ഈ ടോപ്പിക് ഇവിടെ അവസാനി അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ അവസാനിപ്പിച്ച സാധനമാണത്. നീ ഉണ്ടല്ലോ, നീ നീ എന്താണ് പേടിക്കുന്നേ എന്റെ പേര് പറയാൻ വേണ്ടിയിട്ട്? ഞാൻ ധന്യാസ് രാജേഷ് എന്ന ഹെലൻ ഓഫ് സ്പാർട്ടയെ വീഡിയോ കോൾ ചെയ്തിട്ട് എന്റെ വെച്ച് പിടിപ്പിച്ച സിലിക്കോൺ കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് എന്തിനാരാണ് പേടിക്കുന്നേ? ഏ അതിന്റെ അപ്പുറത്തൊരു നായിന്റെ മോൻ ചിലക്കുന്നുണ്ട്. വിട്ടുകള വിട്ടുകള. നീ ആരാടാ? ഏ ആരാ നീ? അല്ല പിന്നെ എടാ തരത്ത് പോയിട്ട് കളിക്കട്ടാ, തരത്ത് പോയിട്ട് ആരീന്ന് വിചാരിച്ചിട്ടാടാ നീ അല്ലേ ഈ കളിക്കുന്നേ? ഏ അല്ല പിന്നെ അല്ല അവള് ഒരു വൺ മില്യൺ ഉള്ള ഒരാൾക്ക് ഞാൻ തുറന്ന് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, തുറന്ന് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഉസിറും പുളിയില്ലാത്തവനെ. അല്ല പിന്നെ ഓന്റെ സിലിക്കോൺ കണ്ടിട്ടുണ്ട് എനക്കിടാ ഉണ്ടാവാൻ. ഞാനില്ലേ, ഞാനിത് ഒഴിവാക്കി വിട്ടതാണ്. നിന്റെ എല്ലാം ഉണ്ടല്ലോ, ഞാൻ ശരിയാക്കി തരാം ഞാൻ എല്ലാത്തിനും, കേട്ടില്ലേ?
എന്താ ഒരു മനസ്സുഖം, രണ്ട് പെറ്റ സുഖം അല്ലെ. എന്താന്നറിയില്ല, ജാസിനെ നാലാള് തെറി വിളിക്കുന്നത് കാണുമ്പോ ഒരു പ്രത്യേക സന്തോഷമാണ്. എന്തൊക്കെ കാണുമ്പോ ഒരു സമാധാനം. എന്തായാലും പൊളിച്ച ഹെലനെ, ഇന്നത്തെ ഹീറോ നീയാണ്, നോ ഡൗട്ട്. ബാക്കി പറഞ്ഞിട്ട് എന്തായാലും
പറയുന്നില്ല ഞാൻ. നീ ഉണ്ടല്ലോ, നീ ഈന്റെ പേരിൽ കൊണ്ടൊരു കേസ് കൊടുത്താൽ എനിക്ക് വിഷയമുള്ള കാര്യം ഞാൻ ഞാൻ ഇനി ഏതറ്റം വരെ പോയാലും ഞാൻ പോയിക്കോളും, മനസ്സിലായില്ലേ? അല്ല വോയിസ് റെക്കോർഡിന്റെ കാര്യം മറക്കണ്ട, കേട്ടില്ലേ? ഏ അതെല്ലാം എന്റെ കയ്യിലുണ്ട്. നിനക്ക് അങ്ങനത്തെ ഒരു ധാരണയും വേണ്ട. ഞാൻ എല്ലാം റെക്കോർഡ് ചെയ്തിനെന്ന് കുറെ ആളെ കുറിച്ച് പറഞ്ഞിട്ടില്ലേ, അതെല്ലാം ഉണ്ട് എന്റെ കയ്യിൽ.
ഏയ് അവനിതിന്റെ പേരിൽ കേസൊന്നും കൊടുക്കാൻ പോണില്ല. അമ്മാതിരി മണ്ടത്തരൊന്നും അവൻ ചെയ്യൂല. എന്നാലും വല്ലാത്തൊരു പൂട്ടലായി പോയി ഹെലനെ അവനെ പൂട്ടിയത്. ഇതൊക്കെ കാണുന്ന ജാസിന്റെ അവസ്ഥയാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. എന്തായാലും ഇവിടെ ഹെലൻ മൊത്തത്തിൽ തകർത്തു തിമിർത്തു പൊളിച്ചടിക്കുന്നു പറഞ്ഞാൽ മതിയല്ലോ. ഇനി ഇത്രയുമായി സ്ഥിതിക്ക് ജാസി ഹെലനെതിരെ മുമ്പ് ചെയ്ത വീഡിയോനെ കുറിച്ച് വാങ്ങൂടി ഒന്ന് കണ്ടുനോക്കാം നമുക്ക്. അത് കണ്ട് ചില കാര്യങ്ങൾ കൂടി നമുക്ക് പറയേണ്ടതുണ്ട്.
എന്തായാലും കണ്ടോക്കാം.
എന്താണ് നാട്ടുകാർക്ക് അറിയേണ്ടത് എനിക്ക് മനസ്സിലായി. മീൻസ് നാട്ടുകാരാണ് ചില ആൾക്കാർക്ക് ചില ആൾക്കാർ ഭയങ്കര സപ്പോർട്ടാട്ടോ, അതില്ലാന്ന് പറയുന്നില്ല. ചില ആൾക്കാരൊക്കെ ഉണ്ട്, എന്താ പറയാ, പ്രേക്ഷകരെ നോക്കൂ അങ്ങനെ പറഞ്ഞ കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് സന്തോഷമേ ഉള്ളൂ, കാരണം ഇവരൊക്കെ അക്കൗണ്ടിൽ എന്റെ വീഡിയോസ് വരുമ്പോൾ എനിക്ക് അത്രത്തോളം പ്രൊമോഷൻ അല്ലേ, ഒരു നെഗറ്റീവോ പോസിറ്റീവോ അവർ എന്നെ ചർച്ച ചെയ്യുന്നു, എന്നെ എന്നെ കൊണ്ട് വീഡിയോ ചെയ്യുന്നു, എനിക്ക് ഭയങ്കര സന്തോഷം. നിങ്ങൾ ഇനി ഇനിയും വീഡിയോ ചെയ്യണം എനിക്ക് വേണ്ടിയിട്ട്, എനിക്ക് അതാണ് അതെ എനിക്ക് അതാണ് നിങ്ങൾക്കും ഒരു ഗുണം എനിക്കും ഒരു ഗുണം.
വിറ്റ് പൈസ ഉണ്ടാക്കട്ടെ അല്ലേ?
ഇതാണ് ഇവന്റെ ഉള്ളിലിരിപ്പ് എന്ന് പറയുന്നത്. ഈ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് ഇവന്റെ വീഡിയോസ് എല്ലാം ഞാൻ മൈൻഡ് ചെയ്യാണ്ട് വിടുന്നത്. കാരണം ഇവന് വേണ്ടത് നാലാൾ ഇവന് മോശം പറയണം, എന്നിട്ട് ഇവന് നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കി കൊടുക്കണം, അത് വെച്ച് ഇവന് റീച്ച് ഉണ്ടാക്കണം. ഈ ഒരു ഒറ്റ ഉദ്ദേശം കൊണ്ടാണ് ഇവന് പബ്ലിക്കിൽ വന്ന് പല കോമാളിത്തരങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. ഇങ്ങനെ ഒരു വെടല ചങ്ങായി ഇഷ്ടം. ഞാൻ ആലോചിക്കുന്ന അതല്ലേ, മനുഷ്യന്മാർക്ക് എങ്ങനെയാണ് മനഃപൂർവ്വം സ്വന്തം വില കളഞ്ഞ് ഇങ്ങനെ പബ്ലിസിറ്റിക്ക് വേണ്ടി ഓരോന്ന് കാണിച്ചു കൂട്ടാൻ സാധിക്കണമെന്നുള്ളതാണ്. സ്വയം കോമാളിയാവാന്നൊക്കെ കേട്ടില്ലേ, ആ അതാണ് ഇവന്. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
ലൈക്ക് ഒരു അമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ അത്രയും വേദന വേദന സഹിച്ചിട്ടാണ് ഒരു കുഞ്ഞ് പുറത്തേക്ക് വരുന്നത് അല്ലേ. അപ്പൊ ആ കുഞ്ഞിനെ കാണുമ്പോൾ ആ വേദന മുഴുവൻ അമ്മ മറക്കുകയാണ്. അതേ ഒരു ഒരു അത്രത്തോളം പെയിൻ അല്ലേ ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ അതേ ഒരു സിറ്റുവേഷനിലൂടെ ഞാൻ ഇപ്പൊ കടന്നു പോകുന്നത്. കാരണം നമ്മുടെ ശരീരത്ത് കുറേ വലിയ മുറികൾ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരുപാട് നമ്മൾ വേദന സഹിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ആഫ്റ്റർ ഓൾ നമ്മൾ കാണുമ്പോൾ വേറൊരു ട്രാൻസ് പെൺകുട്ടി ഉണ്ടായിരുന്നു, കണ്ണാടി ഇതുവരെ നോക്കാൻ പാടുള്ളൂ, താഴത്തേക്ക് നോക്കാൻ പാടില്ല എന്ന്. എന്റെ വീട്ടിലെ കണ്ണാടി വലിയ കണ്ണാടിയാണ്, ഫുള്ളായിട്ട് കാണും. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഞാൻ ഇതുവരെ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നു, ഒരു ഒരു സന്തോഷം കിട്ടുന്നുണ്ട്. മനസ്സിലായോ?
ഇല്ല, മനസ്സിലായില്ല. സാക്രിഫൈസൻ അല്ല ജാസി, സാക്രിഫൈസ്. പുള്ളിക്കാരൻ സാക്രിഫൈസ് എന്നാണ് പറയാൻ ഉദ്ദേശിച്ചത്, പക്ഷെ പറഞ്ഞു വന്നപ്പോ സാക്രിഫൈസൻ ആയി പോയി. എന്തായാലും കൊള്ളാം ജാസി. ഇവനെ സിലിക്കോൺ പിടിപ്പിക്കുന്ന സർജറിയെ ഇവൻ ഉപമിക്കുന്നത് ഒരു പെണ്ണ് പ്രസവിക്കുന്നതായിട്ടാണ്. ഇവനോടൊക്കെ എന്താ പറയാല്ലേ, ഒരു പെണ്ണിന്റെ പ്രസവം അവിടെ കിടക്കുന്നു, ഇവന്റെ ഈ ഉണക്ക സർജറി അവിടെ കിടക്കുന്നു. അത് രണ്ടും രണ്ട് എക്സ്ട്രീമാണ്. എന്നിട്ട് അത് രണ്ടും ഒരു നൂല് കെട്ടാൻ കാണിച്ച് ഇവന്റെ മനസ്സുണ്ടല്ലോ, വല്ലാത്തൊരു മനസ്സുണ്ടാണ് കേട്ടോ. ഇതിനൊക്കെയുള്ള മറുപടി നാല് തെറിയാണ്. പക്ഷെ എന്റെ മാന്യത കൊണ്ട് ഞാനത് പറയുന്നില്ല. ബാക്കി ഉണ്ടോക്കെ എന്തായാലും.
പിന്നെ എന്റെ സർജറിയുടെ എന്താ പറയാ പ്രൂഫ് കാണിക്കുന്നൊക്കെ ചില ആൾക്കാർ പറഞ്ഞു, എന്നാലും ഞങ്ങൾ വിശ്വസിക്കലും വിശ്വസിക്കണ്ട, എനിക്ക് വലിയ നിർബന്ധമില്ല, ആ ഒരു നിർബന്ധമില്ല വിശ്വസിക്കാൻ.
ഒരു നിർബന്ധമില്ല.
ഓഫ്, നിന്റെ സർജറി ചെയ്ത പ്രൂഫ് ഇട്ടിട്ടാണ് ഞാൻ കൊലുത്താൻ. നീ എന്ത് സർജറി ചെയ്തെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാക്കണം. ഇനി നീയായിട്ട് പ്രൂഫ് കാണിച്ച് അടിയന്തരാക്കൊന്നും വേണ്ട. അല്ല, പ്രൂഫ് കാണിച്ചാണെങ്കിൽ നിന്റെ കള്ളത്തരം പൊളിയല്ലോ. അതുകൊണ്ട് നീ പ്രൂഫ് കാണിക്കാതെ തന്നെ മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. എന്തായാലും നീ ബാക്കി പറഞ്ഞാട്ടെ.
എനിക്ക് എന്റെ ലൈഫ് വെച്ച് നോക്കുകയാണെങ്കിൽ I am പ്രൗഡാ. അതേപോലെ എന്റെ പാർട്ട്ണറിന് ഓക്കെയാണ്. പിന്നെ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോ മരിച്ചു കഴിഞ്ഞാൽ ജാസിനെ ആരാണ് കുളിപ്പിക്കാന്ന്. മരിച്ചു കഴിഞ്ഞാൽ ആര് കുളിപ്പിച്ചാൽ എന്ത്, ആര് കുളിപ്പിച്ചില്ലെങ്കിൽ എന്ത്, അങ്ങ് മരിച്ചു പോവാം, അത്രേ ഉള്ളൂ. പിന്നെ കുറെ ആൾക്കാർ ചോദിക്കുന്നത് ജാസി ഇനി പെണ്ണുങ്ങളെ ബാത്റൂമിലാണ് കയറി. എന്തൊക്കെ ചോദ്യങ്ങളാണ്, ഇതൊരു ക്വസ്റ്റ്യൻ ആൻസർ റൗണ്ടാണ് ഇപ്പൊ ഞാൻ കൊടുക്കുന്നത് കേട്ടോ. എന്തൊക്കെ ചോദ്യങ്ങളാണ് ജാസി. ഞാൻ പണ്ട് മുതലേ പബ്ലിക് ടോയ്ലറ്റിൽ പോകുന്ന ഒരു വ്യക്തിയല്ല, പുറത്തു പോയ ടോയ്ലറ്റിലാണ് പോകുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. പിന്നെ അഥവാ അങ്ങനെ വല്ല ടോയ്ലറ്റും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് പോകാന്നുണ്ടെങ്കിൽ വല്ല എന്താണ് പമ്പ് പബ് ഇതില്ലേ പബ് പമ്പിലൊക്കെ പോകുമ്പോ അവിടെ എന്തായാലും ടോയ്ലറ്റ് ഒന്നല്ലേ ഉണ്ടാവുള്ളൂ. ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഒരു ടോയ്ലറ്റ് ഒരാൾക്ക് ഒരു സമയമേ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ അതിൽ ഏത് ടോയ്ലറ്റ് കയറിയാലും കുഴപ്പമില്ല, നമ്മൾ ഒരാളല്ലേ ഉള്ളൂ അതിനുള്ളിൽ. അപ്പൊ അങ്ങനെ കുറെ ഡൗട്ടുകൾ.
ഇവനൊരു അവസ്ഥയാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഇവനൊക്കെ പുറത്തു പോകുന്ന സമയത്ത് എങ്ങാനും ടോയ്ലറ്റിൽ പോകാൻ മുട്ടിക്കഴിഞ്ഞാണെങ്കിൽ ഇവൻ പെൺവേഷം കെട്ടി നടക്കുന്ന കാരണം ആണുങ്ങളെ ടോയ്ലറ്റിൽ കയറാൻ പറ്റൂല. ഈ പെൺവേഷം കെട്ടി നടക്കുന്ന ആണാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് തന്നെ പെണ്ണുങ്ങളെ ടോയ്ലറ്റിലും കയറാൻ പറ്റൂല. അപ്പൊ പിന്നെ ആകെയുള്ളൊരു വഴി എന്ന് പറയുന്നത് എവിടെയെങ്കിലും കോമൺ ടോയ്ലറ്റ് കാണുകയാണെങ്കിൽ അത് യൂസ് ചെയ്യാന്നുള്ളതാണ്. ഇവനൊരു അവസ്ഥ ആലോചിച്ച് നിങ്ങൾ ഇങ്ങനെ പെൺവേഷം കെട്ടി നടക്കുന്ന കാരണം അനുഭവിക്കേണ്ട ഓരോ സ്ട്രഗിളുകളെ ആ പറയുന്ന കാര്യമില്ല. എന്തായാലും ഈ വിഷയം ഞാൻ ഇനി ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇനി റിയാക്ട് ചെയ്യാൻ എനിക്ക് വയ്യ. അപ്പൊ ഇതിന് തന്നെ ഏകദേശം ഇവന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഇവനെ നാലാൾ തെറി പറയണം, അഥവാ എനിക്ക് സോഷ്യൽ മീഡിയയിൽ റീച്ച് ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടി ഇവൻ കാണിച്ചു കൂട്ടുന്ന ഓരോ കോമാളിത്തരങ്ങൾ നോക്കി നിങ്ങൾ. എനിക്കിവിടെ ജാസിനോട് പറയണത്, ഇപ്പൊ ജാസിക്ക് നല്ല റീച്ച് കിട്ടുന്നുണ്ടാകും, ഇപ്പൊ ഒരുപാട് ആളുകൾ ട്രോള് ജാസിക്ക് നല്ല റീച്ച് ഉണ്ടാക്കി തന്നിട്ടുണ്ടാകും. പക്ഷെ ഇതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാണെങ്കിൽ പിന്നെ ആൾക്കാർക്ക് മടുക്കാൻ തുടങ്ങും. അതിനുശേഷം ജാസിന് ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കൂല. അതിന് ബെസ്റ്റ് എക്സാമ്പിൾ ആണ് രേണു സുധി. ഒരു സമയത്ത് എന്തായിരുന്നു ഇല്ലേ, രേണുസുധി ആയിരുന്നു സോഷ്യൽ മീഡിയ ഭരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ എന്താണ് രേണുവിന്റെ അവസ്ഥ? ആർക്കും വേണ്ട. അതാണ് നെഗറ്റീവ് പബ്ലിസിറ്റിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. നമുക്ക് നെഗറ്റീവ് പബ്ലിസിറ്റി വെച്ച് അധികകാലമൊന്നും പിടിച്ചിരിക്കാൻ പറ്റൂല. എല്ലാ നെഗറ്റീവ് പബ്ലിസിറ്റിക്കും ഒരു സമയമുണ്ട്. ആ സമയം കഴിഞ്ഞ് കഴിഞ്ഞാണെങ്കിൽ പിന്നെ അങ്ങോട്ട് ചൊറിയും കുത്തിയിരിക്കേണ്ടി വരും. അതിന് മുമ്പ് എനിക്ക് ജാസിയോട് പറയാനുള്ളത്, വല്ല കഴിവുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിൽ പിടിച്ചു കയറി വരാൻ നോക്ക്. ഈ കോമാളിത്തരം കാണിച്ച് അധികകാലം സോഷ്യൽ മീഡിയയിൽ പിടിച്ചു നിൽക്കാമെന്ന് ഒരിക്കലും ജാസി കരുതണ്ട. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.